അസ്സലാമു അലൈക്കും dears, welcome back to my channel. ഇന്ന് ഞാൻ നല്ലൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ബട്ടർ കേക്കാണ് ഇത്. നല്ല ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. നമ്മൾ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാനിപ്പം പ്ലെയിൻ ബട്ടർ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് രണ്ടായി കട്ട് ചെയ്ത് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഷുഗർ കാരമൽ ചെയ്ത് അതിൽ കുറച്ച് നട്ട്സ് ചേർത്ത് നല്ലൊരു പ്ലം കേക്ക് ആക്കി മാറ്റാം. അപ്പം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന ഈ കേക്ക് പോലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചായക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ യെല്ലോ ഒരു പാത്രത്തിലും അതിൻ്റെ വൈറ്റ് മറ്റൊരു പാത്രത്തിലേക്കും ആക്കി മാറ്റുന്നുണ്ട്. അതിൽ ഞാൻ നൂറ് ഗ്രാം ഈ ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ബട്ടറാണ്. അതും അതേ അളവിൽ തന്നെ ഞാനൊന്ന് മെൽറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഏലക്കയാണ്. നമുക്ക് ഏലക്കൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു മൂന്നാല് ഏലക്ക പൊടിച്ച് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ നമുക്ക് പൊടി കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മഞ്ഞക്കരും ഒരു പാത്രത്തിലാക്കി നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബീറ്റ് ചെയ്യുമ്പം പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അൻപത് ഗ്രാം പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പഞ്ചസാര അലിഞ്ഞ് നല്ല കട്ടിയാവുന്നത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു നുള്ള് ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയായി വരുമ്പോൾ നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ബട്ടർ മൈദ എല്ലാം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി ആഡ് ചെയ്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. പക്ഷേ നമ്മൾ സാധാരണ പ്ലെയിൻ കേക്ക് പോലെയല്ല, ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ഇടയ്ക്കിടെ ഇത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ്. നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ മേലെ നട്ട്സോ അല്ലെങ്കിൽ ഉണക്കമുന്തിരിയോ ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇവിടെ അങ്ങനെയൊന്നും ഇട്ട് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ. നമുക്കിത് രണ്ടും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രം ചൂടായാൽ നമുക്കതിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടർ എല്ലായിടത്തും ആവുന്നത് വരെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിത് ഈ മിക്സ് അതിലൊഴിച്ചതിന് ശേഷം ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി നമുക്ക് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാവുന്നതാണ്. നല്ല സൂപ്പർ കേക്കാണ് ഇത്, വളരെ ടേസ്റ്റിയാണ്. കുറഞ്ഞ ചെലവിലും വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye. Thank you for watching.